എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, Hema commission report വന്നതിന് ശേഷം നമ്മുടെ സിനിമാ മേഖലയിൽ ഭയങ്കരമായിട്ടുള്ള കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പല നടന്മാർക്കെതിരെയും പല സ്ത്രീകളും ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പൊ ഇതിലൊക്കെ നമ്മൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ഒരുപാട് നടന്മാരുണ്ടല്ലോ. ഇപ്പൊ ലാലേട്ടനാണെങ്കിലും അല്ലെ മമ്മൂക്കയാണെങ്കിലും ഒക്കെ, ലാലേട്ടനും മമ്മൂക്കയ്ക്കും ഒക്കെ നല്ല രീതിയിലുള്ള ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു എന്താ പറയാ, അയ്യോ ലാലേട്ടന് അങ്ങനെ ഒരു ഇതുണ്ടാവല്ലേ, അല്ലെങ്കിൽ മമ്മൂക്കായ്ക്ക് അങ്ങനെ ഒരു ആരോപണം ഉണ്ടാവില്ലേ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. ഞാൻ മമ്മൂക്കയുടെ ഒരു ആരാധികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രാർത്ഥനയുണ്ട്, ദൈവമേ അങ്ങനെ ഒരു സ്വഭാവം അല്ലെ അങ്ങനെ രീതിയിലുള്ള പെരുമാറ്റങ്ങളൊന്നും ഒരിക്കലും മമ്മൂക്കയുടെ ഭാഗത്തു നിന്ന് ഒരു സ്ത്രീക്കും ഉണ്ടാവില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നടിയാണ് നയൻതാര അല്ലെ. അപ്പൊ നയൻതാര നമ്മുടെ മലയാളത്തില് നമ്മുടെ മമ്മൂക്കയുടെ ഒപ്പം ഒക്കെ അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പൊ നമ്മുടെ നയൻതാര മമ്മൂക്കയെ കുറിച്ച് പറയുന്ന കുറച്ച് വാക്കുകളാണ് ഇപ്പോ ഒന്ന് വൈറലായി നിൽക്കുന്നതെന്ന് വേണേ പറയാം. അപ്പൊ ഈ ഒരു Hema commission report വന്നതിന് ശേഷം ഓരോ നടന്മാരായിട്ട് ഇങ്ങനെ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നയൻതാരയുടെ അടുത്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നയൻതാര പറഞ്ഞ ചില വാക്കുകളാണ് നമുക്ക് എന്താ പറയാ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്ന ഒരു ചില വാക്കുകൾ. അതായത് നയൻതാര പറയുന്നത്, എത്ര റിപ്പോർട്ട് വന്നാലും, ഈ Hema commission report എന്നല്ല, എത്ര റിപ്പോർട്ടുകൾ വന്നാലും അതിലൊന്നും ഒരു ആരോപണങ്ങളും വരാതെ ഉണ്ടാകുന്ന ഒരേ ഒരു നടനേ ഉള്ളൂ, അത് വേറെ ആരുമല്ല, നമ്മുടെ മമ്മൂക്കയാണെന്നാണ് പറയുന്നത്. സത്യം പറയാലോ, അത് കേട്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഈ നയൻതാര നമുക്കറിയാം, നയൻതാര നമ്മുടെ മമ്മൂക്കയുടെ കൂടെ ഒന്ന് രണ്ട് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കാം നയൻതാര പറയുന്നത്. അതായത് മമ്മൂക്കേനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ഷൂട്ടിങ്ങും കാര്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാലും ആ അഭിനയിക്കുന്ന സമയത്തുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ഉള്ളു. അല്ലാത്ത പക്ഷം ലൊക്കേഷനിലാണെങ്കിലും മമ്മൂക്കയുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും മമ്മൂക്കയുടെ കാരവാനിൽ പോയിരിക്കുന്നു. അല്ലാതെ സ്ത്രീകളുടെ അടുത്ത് ഇങ്ങനെ അധികമായിട്ട് ഇടപഴകുകയോ അല്ല ഭയങ്കര തമാശകൾ പറയുകയോ അല്ല അങ്ങനെ ഒരു ക്യാരക്ടറേ അല്ല നമ്മുടെ മമ്മൂക്ക എന്നാണ് നയൻതാര പറയുന്നത്. അപ്പോ നയൻതാര പറയുന്നുണ്ട്, നമുക്ക് കണ്ടു പഠിക്കാൻ പറ്റിയ ഒരാള് തന്നെയാണ് മമ്മൂക്ക എന്ന് പറയുന്നത്. കാരണം അഭിനയം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ആ ബാക്കി സമയം പുള്ളി പുള്ളിയുടെ കാരവാനിൽ പോയിരിക്കുന്നു. അല്ലാതെ ഇപ്പോ ഈ മറ്റു നടിമാരുടെ അടുത്ത് കൊഞ്ചിക്കൊഴയാനോ അല്ലെങ്കിൽ ഒരുപാട് സംസാരിക്കാനോ എന്ന് വെച്ചാൽ ആവശ്യത്തിന് സംസാരിക്കും, ഒട്ടും സംസാരിക്കില്ല എന്നല്ല, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അല്ലാതെ കൊഞ്ചിക്കൊഴയുക കളിതമാശ പറയുക അങ്ങനത്തെ ഒരു ക്യാരക്ടറേ അല്ല മമ്മൂക്ക എന്നാ പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നയൻതാര എന്ന് പറയുമ്പം നമ്മുടെ എന്താ പറയാ തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു നടി തന്നെയാണ്. അപ്പൊ അവര് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് പറയുമ്പോ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കട്ട മമ്മൂക്ക ഫാനാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു ഈ ഒരു Hema commission report വന്നപ്പോഴും പല നടിമാരെ ആരോപണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നപ്പോഴും മനസ്സിലൊരു വിഷമമായിരുന്നു, ദൈവമേ മമ്മൂക്കയെ കുറിച്ച് അങ്ങനെയുള്ള ഒരു ആരോപണങ്ങളും ഉണ്ടാവില്ലേ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് ആരുടെയൊക്കെ എത്ര നടന്മാരുടെ അല്ലെ എത്ര പ്രമുഖരായ നടന്മാരുടെ പേര് വന്നാലും ആ കൂട്ടത്തിലൊന്നും നമ്മുടെ മമ്മൂക്കയുടെ പേരുണ്ടാവില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് പല വാർത്തകളും നമ്മൾ കണ്ടു. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്, ഒരു സ്റ്റേജ് ഷോയിൽ വെച്ചിട്ട് നമ്മുടെ മുകേഷ് തന്നെ പറയുന്നുണ്ട്, മമ്മൂക്കേനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക പെണ്ണുങ്ങളോട് അധികം മിണ്ടാറില്ല, കളിതമാശകൾ പറയാറില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതിന്റെ ഒക്കെ ഒരു വീഡിയോ ഇപ്പൊ ഭയങ്കര വൈറലാണ്, കുറെ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. അപ്പൊ എന്തായാലും ഇനിയിപ്പൊ എത്ര നടിമാര് എത്രയൊക്കെ നടന്മാർക്കെതിരെ ആരോപണങ്ങളായിട്ട് വന്നാലും അതിലൊന്നും നമ്മുടെ മമ്മൂക്ക പെടില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷെ പിന്നെ ഈ ഒരു hema commission report വന്നതിന് ശേഷം ഇത്രയും ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമാ മേഖലയിൽ നടന്നിട്ടും ഈ മമ്മൂക്കയോ അല്ലെ ലാലേട്ടനോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതൊക്കെ നമുക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അവർക്കൊക്കെ ഈ ഒരു വിഷയത്തിൽ അവരുടേതായ അഭിപ്രായങ്ങൾ പറയണം. അതായത് ഈ ഇങ്ങനെയുള്ള ആരോപണങ്ങൾക്ക് വിധേയരായ നടന്മാര് അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടവർക്കൊക്കെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കണം. അല്ലാതെ അവര് മിണ്ടാതിരുന്നിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ ഇതിനെ കുറിച്ചൊന്നും പ്രതികരിക്കാതിരുന്നിട്ടോ ഒന്നും കാര്യമില്ല. അപ്പൊ എന്തായാലും ഈ ഒരു hema commission report വന്നതിന് ശേഷം നമ്മുടെ മമ്മൂക്ക ആയിക്കോട്ടെ അല്ലെ ലാലേട്ടനായിക്കോട്ടെ ഇവരുടെയൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോലും ഇവരാരും ആക്റ്റീവ് അല്ല എന്നാണ് ഒരു സത്യം എന്ന് പറയുന്നത്. ഒരുപക്ഷെ എന്താ പറയാ ഇതിനോടൊന്നും പ്രതികരിക്കാൻ അവർക്ക് വയ്യാത്തോണ്ടായിരിക്കും. കാരണം ഒന്നാമത്തെ കാര്യം മാധ്യമങ്ങളാണ്. എന്തെങ്കിലും മാധ്യമങ്ങൾക്ക് കിട്ടാൻ നോക്കിയിരിക്കണം. ഇപ്പൊ മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടനോ ഇതിനെതിരെ എന്തെങ്കിലും പ്രതികരിച്ചാല് അത് പിന്നെ പൊക്കി പിടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ അത് വലിയൊരു ഇതാക്കും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവരിപ്പോ മൗനം പാലിച്ചിരിക്കുന്നത്. എന്തായാലും എനിക്ക് സന്തോഷം എന്ന് പറയുന്നത് എത്രയൊക്കെ ആരോപണങ്ങൾ ആരെക്കുറിച്ച് വന്നാലും നമ്മുടെ മമ്മൂക്ക അതിലൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതിൽ വളരെയധികം സന്തോഷം. ഇപ്പൊ നയൻതാര തന്നെ ഈ ഒരു വിഷയത്തിൽ നയൻതാരയുടെ അഭിപ്രായം പറയുകയാണ്, എത്ര നടന്മാരെ കുറിച്ച് ആരോപണങ്ങൾ വന്നാലും അതിലൊന്നും പെടാത്ത ഒരേ ഒരാളെ ഉണ്ടാവുള്ളൂ, അത് നമ്മുടെ മമ്മൂക്കയാണെന്ന് പറഞ്ഞു. നമുക്ക് അത് മതി. കാരണം നമ്മൾ ഒരിക്കലും ഇപ്പം ലാലേട്ടൻ അങ്ങനെ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ലാലേട്ടനെയും ഇഷ്ടമാണ്, എങ്കിൽ കൂടെ ഒരു പടിക്ക് കൂടുതൽ ഇഷ്ടം നമ്മുടെ മമ്മൂക്കയെ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ എത്രയൊക്കെ ആരോപണങ്ങൾ ആരൊക്കെ ഉന്നയിച്ചാലും അതിലൊന്നും നമ്മുടെ മമ്മൂക്ക പെടില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതിലൊക്കെ സന്തോഷമുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ആരോപണങ്ങളൊക്കെ ആയിട്ട് ഓരോ സ്ത്രീകൾ വന്നിരിക്കും. ഇതൊക്കെ ആരോപണങ്ങളാണ്, ഇതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ ഇതൊക്കെ കേസ് എടുത്തിട്ടുണ്ട്, ഇനിയിപ്പൊ തെളിയിക്കപ്പെടണം. അതായത് ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തെളിയിക്കണം. തെളിയിച്ചിട്ട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടട്ടെ. പിന്നെ ഒരിക്കലും നമ്മൾ ഈ ഒരു സിനിമാ മേഖലയിലുള്ളവരെ അടച്ചാക്ഷേപിക്കുന്നില്ല. കാരണം നല്ല ആൾക്കാരും ഉണ്ട്, പക്ഷേ ഇതിൽ മോശപ്പെട്ട ആൾക്കാരും ഉണ്ട്. എന്താ പറയാ മിശ്രിതമാണ്, രണ്ട് ടൈപ്പുള്ള ആൾക്കാരും ഉണ്ട്. അപ്പൊ എന്തായാലും തെറ്റ് ചെയ്തവരാരൊക്കെയാണെങ്കിലും അവർക്കൊക്കെ അതിന് തക്കതായ ശിക്ഷകൾ കിട്ടട്ടെ. അതുപോലെ തന്നെ ഈ ഇരയാക്കപ്പെട്ട സ്ത്രീകൾക്ക് അവർക്ക് വേണ്ട നീതി ലഭിക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇനിയും എന്താ പറയുക, ഈ hema commission report എന്ന് പറയുന്ന അതില് ഒരുപാട് നടന്മാരുടെ പേരുണ്ട്, പരാതി കൊടുത്ത നടിമാരുടെ പേരുണ്ട്, അതൊക്കെ പുറത്ത് വരണം. അപ്പൊ എന്തായാലും അതൊക്കെ പുറത്തു വന്നാലും അതിലൊന്നും നമ്മുടെ മമ്മൂക്ക ഉണ്ടാവില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിലൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതായത് നമ്മുടെ മമ്മൂക്കയാണെങ്കിലും അല്ലെങ്കിൽ ലാലേട്ടനാണെങ്കിലും അല്ലെങ്കിൽ ജയറാമോ ഇവരൊന്നും ഈ ഒരു hema commission report വന്നതിന് ശേഷം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങളോടോ ഇവരുടേതായ അഭിപ്രായങ്ങളോ ഒന്നും തന്നെ ഇവർ പറഞ്ഞിട്ടില്ല, ഇവർ ഇടപെട്ടിട്ടില്ല. അപ്പൊ അത് ശരിയായ ഒരു പ്രവണതയല്ല. ഇപ്പം നമ്മുടെ മമ്മൂക്ക ലാലേട്ടനാണെങ്കിൽ പോലും ഇന്നലെ അമ്മ സംഘടന എന്ന് പറയുന്ന ആ ഒരു സംഘടനയിൽ നിന്നും അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പിന്മാറി. അതൊക്കെ ഒരു ഒളിച്ചോട്ടമാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പേടിച്ച് ഒളിച്ചോടേണ്ട ഒരു കാര്യമില്ല. അവരവരുടെ ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക. തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയാ, അവര് ഈ ഇരയാക്കപ്പെട്ട സ്ത്രീകൾക്കൊപ്പം നിന്ന് അവര് പ്രവർത്തിക്കണം. പക്ഷെ അവരൊന്നും ഇതല്ല ചെയ്യുന്നത്. ഇപ്പൊ ഈ സിനിമാക്കാര് പ്രവർത്തകരാണെങ്കിൽ പോലും ഈ ഒരു അമ്മ സംഘടനയിൽ നിന്നുള്ള മിക്ക ആൾക്കാരും രാജിവെച്ചിട്ട് അവരെല്ലാവരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വാക്കുകൾ പോലും പറയുന്നില്ല. ഇപ്പൊ മമ്മൂക്ക അല്ലെ ലാലേട്ടൻ ഇവരൊക്കെ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊന്നും ഇപ്പൊ ഒന്നുമില്ല. കാരണം ഇവരൊന്നും ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും ഉപയോഗിക്കുന്നില്ല എന്നാണ് സത്യം. കാരണം അതുപോലെ ഒരുപക്ഷെ അവർക്ക് ഭയം കൊണ്ടായിരിക്കാം. അപ്പൊ എന്തായാലും എങ്ങനെയായാലും ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവും, ഇതും ആറിത്തണുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. അപ്പൊ എന്തായാലും തെറ്റ് ചെയ്തവർ എത്ര പ്രമുഖരാണെങ്കിലും അവർക്ക് ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.